ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക അച്ചാറാണ്. വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. അതിനായിട്ട് നമ്മളിവിടെ രണ്ടര കിലോ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ പാവയ്ക്ക നമുക്ക് ചെറിയ നീളത്തിൽ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. അതിനുശേഷം അത് നീളത്തിലരിയാം. ഒരുപാട് കനം കൂട്ടി അരിയരുത്, കനം കുറച്ചും അരിയരുത്. മുഴുവൻ കഷ്ണങ്ങളും ഒരുപോലെ അരിഞ്ഞെടുക്കണം. നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. വറുത്തെടുക്കുമ്പം കനം കുറഞ്ഞ കഷ്ണങ്ങൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മുഴുവൻ കഷ്ണങ്ങളും ഒരുപോലെ അരിഞ്ഞെടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ മുഴുവൻ കഷ്ണങ്ങളും ഒരുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് അടുപ്പത്തേക്കൊരു പ ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ലിറ്റർ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാൻ അര രണ്ടര കിലോ പാവയ്ക്കുള്ളത് കൊണ്ട് അതിനനുസരിച്ച് ഒരു അര ലിറ്റർ എണ്ണ ഒഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ എണ്ണ വേറെ ഒന്നിനും നമുക്ക് ഉപയോഗിക്കാനും കൊള്ളത്തില്ല, കയ്പിറങ്ങുമല്ലോ പാവയ്ക്കയുടെ. അതുകൊണ്ട് ഞാൻ അത്രയും ഒഴിച്ചു കൊടുത്തു. ഇനി നിങ്ങൾ അതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കുക. പാവയ്ക്ക ഇട്ടതൊന്ന് നന്നായിട്ട് എണ്ണ മൂത്ത് കഴിയുമ്പോൾ വറുത്ത് കോരുക. ഇപ്പോൾ ഇതേ ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ച് കുറച്ചുകൂടെ ഡാർക്കായി കഴിയുമ്പോൾ നമുക്കത് വറുത്ത് കോരാം. ഇത് ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, അളവ് തീരെ കുറഞ്ഞിട്ടുണ്ട് പാവയ്ക്കയുടെ. പാവയ്ക്ക നമ്മൾ പച്ചയ്ക്ക് എണ്ണയിലേക്ക് ഇടുമ്പോൾ ഉള്ള അളവ് വറുത്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ച് കണക്കാക്കി വേണം പാവയ്ക്ക അച്ചാറിനെടുക്കാൻ. ഇതേ ഇപ്പം നമ്മുടെ കറക്റ്റ് പരുവായിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മൂത്തൊരു നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരാം. ഇതിലേക്കിനി ആവശ്യമായിട്ട് നമുക്ക് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് മൂന്നും നമുക്ക് ആവശ്യത്തിനെടുക്കാം. ഇത്ര അളവെന്നൊന്നുമില്ല. അച്ചാറിലേക്ക് നമുക്ക് എന്ത് ഇഷ്ടമാണ്, ഇപ്പോൾ എരിവ് നമ്മുടെ ഇഷ്ടത്തിന്, അതത്രയും പച്ചമുളക് എടുക്കാം. ഇഞ്ചിയാണേലും ഇഞ്ചിയുടെ ടേസ്റ്റ് ഫ്ലേവർ മുമ്പിൽ നിൽക്കണമെന്നുള്ളവർക്ക് ഇഞ്ചി കൂടുതലെടുക്കാം, അല്ലാത്തവർക്ക് അത് കുറച്ച് മതി. വെളുത്തുള്ളി അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പം ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള എരിവ് അത്യാവശ്യം ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇത്രയും പച്ചമുളക് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇടുന്നതും എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അതനുസരിച്ച് വെളുത്തുള്ളി, അതനുസരിച്ച് ഇഞ്ചി നമ്മൾ മൂന്നും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം ആ വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നമ്മളിതുപോലെ തന്നെ വറുത്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. നമുക്കാദ്യം വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കാം. അതേ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ വറുക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേകം വേറെ എണ്ണയൊന്നും എടുത്തിട്ടില്ല. എല്ലാം ആ എണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ദേ ഒരു ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞു. ഒരുപാട് മൂത്ത് പോവാതെ ശ്രദ്ധിക്കണം, കരിയാതെയും ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള കളറായിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും വെളുത്തുള്ളി കോരിയെടുക്കുക. അങ്ങനെ നമ്മൾ വെളുത്തുള്ളി ആ വറുത്ത് വെച്ച പാവയ്ക്കയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്, ഒന്നിച്ചിടുക. ഇനി അടുത്തത് നമ്മൾ ഇഞ്ചി ഇഞ്ചി ഒന്ന് വറുത്തെടുക്കുകയാണ്. അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നു. അതും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കുക. ഇഞ്ചിയൊക്കെ പെട്ടെന്ന് മൂക്കുന്ന സാധനങ്ങളാണ്, അധികം ഇട്ട് മൂപ്പിക്കേണ്ട, ഒരുപാട് സമയം എടുക്കുന്ന സാധനങ്ങളല്ല. അതുകൊണ്ട് തന്നെ കൂടെ നിന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അഞ്ചാറ് പച്ചമുളക് അത് വീണിട്ടുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. നിങ്ങളിടുമ്പം പച്ചമുളക് ഇഞ്ചിയൊക്കെ സെപ്പറേറ്റായിട്ട് വറുത്തെടുക്കുക. ഏതാണ്ട് പരുവത്തിനായി വരുന്നുണ്ട് ഇഞ്ചി. അളവ് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന അളവെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇഞ്ചി കൂടുതലിടാം. വെളുത്തുള്ളി അങ്ങനെ തന്നെ, പച്ചമുളകും അങ്ങനെ തന്നെ. ഇപ്പോൾ അതേ നമ്മുടെ ഇഞ്ചി പാകത്തിനായിട്ടുണ്ട്. നമുക്കതൊന്ന് കോരിയെടുക്കാം. ഇഞ്ചിയും നമ്മൾ കോരി ആ വെളുത്തുള്ളി വെളുത്തുള്ളിയും പാവയ്ക്ക ഇട്ടിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെയാണ് കോരി ഇട്ടിട്ടുള്ളത്. ഇഞ്ചിയും കോരിയിട്ടു. ഇനി അടുത്തത് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതേ എണ്ണയിലേക്ക് നമ്മൾ ആ പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ എത്ര വേണേലും ഇട്ട് കൊടുക്കുക. എരിവ് ഒരുപാട് ഇഷ്ടമുള്ളവർക്ക്, കാരണം നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, എരിവിന് പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ധാരാളം ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരണം.
ഇത്രയൊന്ന് വറുത്തെടുക്കാനായിട്ടൊന്ന് മെനക്കെട്ട് നിൽക്കാമെന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ് ഇതുണ്ടാക്കാൻ. അതേപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എത്ര ദിവസം വേണേലും ഇരുന്നോളും. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ഒരാവശ്യവുമില്ല. വെളിയിൽ തന്നെ നമുക്ക് എത്ര ദിവസം വേണേലും വെക്കാം. ഇപ്പം നമ്മുടെ പച്ചമുളകൊക്കെ ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും കോരാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ കൂടെ ആ പാവയ്ക്കയിലേക്ക് തന്നെയാണ് പച്ചമുളകും കോരിയിടുന്നത്. അതിനെ വേറെ പാത്രത്തിലേക്കൊന്നും എടുക്കുന്നില്ല. എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ഓവറായിട്ട് മുളക് പൊടിയോ അങ്ങനെയുള്ള മറ്റ് പൊടികളൊന്നും സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ കായം, ഒരു ചെറിയ രണ്ട് പീസ് കായം നമ്മളൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ ഒന്നിട്ട് മൂപ്പിച്ചെടുക്കുക. അതും വറുത്തെടുത്തിട്ട് ഒന്ന് പൊടിച്ച് ഇതിനകത്തേക്ക് ചേർക്കാം. അതിനായിട്ട് അതിൻ്റെ എല്ലാ വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കണ്ടോ, എല്ലാ വശവും മൂത്ത് വരുന്നുണ്ട്. അത് നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. എണ്ണയുടെ അളവ് കണ്ടോ, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ അര ലിറ്റർ എണ്ണയാണ് എടുത്തിരുന്നത്. ആ എണ്ണയിൽ തന്നെ നമ്മൾ പാവയ്ക്കയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇപ്പം അതേ കായവും എല്ലാം നമ്മൾ വറുത്തെടുത്തു. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് കടുക്, വറ്റൽമുളക്, കുറച്ച് കരിവേപ്പില ഇത്രയും ചേർത്തൊന്ന് നന്നായിട്ട് കടുക് വറുത്തെടുക്കാം. ഇപ്പം നമുക്ക് ആവശ്യത്തിന് കടുക് വറുക്കാനുള്ള ആവശ്യത്തിനുള്ള എണ്ണയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ രണ്ടര കിലോ പാവയ്ക്കയ്ക്ക് അര കിലോ അര ലിറ്റർ എണ്ണ കറക്റ്റായിരുന്നു. അതിലേക്ക് നമ്മളൊരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്, ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട്. കടുക് വറുത്ത എണ്ണയിലേക്ക് അതാകുമ്പം എല്ലായിടത്തും യോജിച്ച് പോരുകയും ചെയ്യും. കടുക് വറുത്ത് നമ്മൾ ആ പാവയ്ക്കയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ എല്ലാ ഐറ്റംസും പാവയ്ക്കയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കടുക് വറുത്ത് ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ഈ പാവയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. നമ്മൾ ഇതുവരെ ഒന്നിലും ഉപ്പ് ചേർത്തിട്ടില്ല. പാവയ്ക്കയും എല്ലാ സാധനങ്ങളും വറുത്ത് നമ്മളെടുത്തിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ടത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
പാത്രം ഒന്ന് ഞാൻ മാറിയിട്ടുണ്ട്, ചെറിയ പാത്രമായിരുന്നു. ഒരു വലിയ പാത്രത്തിലേക്കിട്ട് നമ്മളത് നല്ലപോലെ അടിയിൽ കിടന്ന പാവയ്ക്കെല്ലാം വെള്ള വരുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ഇതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാൽ കപ്പ് വിനാഗിരിയോളം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നമുക്ക് മതി എന്ന് തോന്നിയാൽ മാത്രം അതുകൊണ്ട് നിർത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ ശകലം കൂടി ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിൻ്റെ ഇഷ്ടത്തിനാണ്. നമുക്കൊരു ചെറിയ പുളിപ്പൊക്കെ ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അതനുസരിച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കായം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചതച്ച് വെച്ചിരിക്കുകയാണ്. പൊടിക്കാൻ പറ്റുമെങ്കിൽ പൊടിക്കുക, ഇല്ലെങ്കിൽ ഒന്ന് കൈ കൊണ്ട് ഒരു കല്ലിന് ഇടിച്ച് നമ്മൾ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉലുവാപ്പൊടി, അത് ഒരു ശകലം മതി. അതൊക്കെ ഒരുപാടായാൽ കയ്ക്കും, അതുകൊണ്ട് നമ്മളത് അളവിനനുസരിച്ച് തന്നെ ചേർക്കണം. ഉലുവയും കായവും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ആ ഉലുവയും കായവും ഉപ്പും എല്ലാം എല്ലാ സൈഡിലേക്കും മുഴുവൻ സാധനത്തിലും പറ്റുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം എനിക്ക് വിനാഗിരി ഒരു ഇച്ചിരിയും കൂടെ വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒരു അരക്കപ്പിന് താഴെ മതി വിനാഗിരി, ഒരുപാടായാൽ അതും ചീത്തയാണ്. അതുകൊണ്ട് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ പാവയ്ക്ക അച്ചാറെന്ന് പറയുമ്പം ഈ അച്ചാറിന് വിനാഗിരിയൊക്കെയാണ് അതിൻ്റെ ടേസ്റ്റ്. വിനാഗിരി, വെളുത്തുള്ളി ഇതൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് പിശുക്കത്തരമൊന്നും കാണിക്കാതെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനിയും ഒരു വീഡിയോയായി കാണാം. Tata, bye bye.